അപ്പോൾ ഒരാൾക്ക് തീവ്രമായിട്ടുള്ള പ്രണയം മറ്റേ അത്രയും ഇൻറ്റൻസിറ്റി ഇല്ലാതെയും വരുന്ന സമയങ്ങളിലാണ് ആളുകൾ ഡിപ്രഷനിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രണയത്തിൽ യാതൊരു നിബന്ധനയും വെക്കാൻ പാടില്ല.
സ്ത്രീകൾക്ക് അവിടെ എക്സ്പ്രസീവ് ആവാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ കണ്ട സ്ത്രീകൾ എന്നൊക്കെ പറയുന്നത് ശരിക്കും എക്സ്പ്രസീവ് തന്നെയാണ്.
ഒരേ ഫ്രീക്വൻസിയിൽ അലിയാൻ പറ്റുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൃഢമായിട്ടുള്ളൊരു ബന്ധമായിരിക്കും. ഏത് കൊടുങ്കാറ്റിലും പേമാരിയിലും നമുക്ക് അഭയമാകുവാൻ കുട ചൂടി നിൽക്കുന്ന മനുഷ്യനായിരിക്കണം. അവിടെ സ്നേഹമില്ല, സിൻസിയാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഈ സ്ത്രീകളുടെ പ്രണയവും പുരുഷന്മാരുടെ പ്രണയവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയോ? കാരണം നമ്മൾ സാഹിത്യങ്ങളിൽ, ഞാൻ സാഹിത്യമായിരുന്നു പഠിച്ചത്. അപ്പോൾ സാഹിത്യങ്ങളിലൂടെ പുരുഷന്റെ എന്ന് വെച്ചാൽ പുരുഷന്മാരുടെ സങ്കല്പത്തിലുള്ളൊരു സാഹിത്യമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ സ്ത്രീകളെ നിർവചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്നൊരു സോ കോൾഡ് പ്രണയമുണ്ട്, സ്ത്രീകളുടെ പ്രണയം ഇങ്ങനെയാണെന്ന്. പിന്നെ സ്ത്രീകൾ സാഹിത്യങ്ങളിലേക്ക് വന്നപ്പോൾ അതങ്ങ് മാറി, അത് ഭയങ്കരമായിട്ട് മാറി. അപ്പോഴാണ് പലപ്പോഴും സ്ത്രീകളുടെ പ്രണയം ഇങ്ങനെ ആയിരുന്നു എന്നുള്ള ഒരു രീതി നമ്മുടെ സാഹിത്യ ലോകത്തിലേക്കൊക്കെ വന്നത്. ഇവ ഈ രണ്ട് പ്രണയങ്ങൾ തമ്മിലൊരു പ്രധാന വ്യത്യാസങ്ങൾ എന്താണ്?
ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞാൻ എങ്ങനെ പ്രണയിക്കുന്നു എന്നുള്ളതിനെ പറ്റിയും ഒരു പുരുഷൻ്റെ പ്രണയം അനുഭവിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്കൊരു പുരുഷനെ പറ്റിയുമേ എനിക്ക് സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. അത് ഇൻ ജനറലാകാം എന്നെനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അവരെപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, എന്താ പറയുക, വളരെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതുകൂടാതെ എന്ത് പ്രശ്നത്തിലും എൻ്റെ കൈ പിടിച്ച് കൂടെ നിൽക്കും എന്നുള്ളൊരു ധൈര്യം, ഒരു കംഫർട്ട് നമുക്കെപ്പോഴും നൽകുന്ന ഒരു വ്യക്തിയായിരിക്കണം. നമുക്കൊരു അസുഖം വന്നു, നമ്മൾ വീണ് കിടന്നു, ആ സമയത്ത് നമ്മളെ കുറ്റപ്പെടുത്താതെ നമ്മളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന നല്ലൊരു ഹൃദയമുള്ള ആളായിരിക്കണം. ഏത് കൊടുങ്കാറ്റിലും പേമാരിയിലും നമുക്ക് അഭയമാകുവാൻ കുട ചൂടി നിൽക്കുന്ന മനുഷ്യനായിരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് തൻ്റെ പ്രണയ ഭാഗം, തൻ്റെ മറുഭാഗം എന്തായിരിക്കണം എന്നുള്ളത്. ഇപ്പം എല്ലാ ആളുകൾക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഒരുപക്ഷെ സാധിക്കണമെന്നില്ല. കാരണം ഇതിൽ കുറേ ചട്ടക്കൂടുകളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതാണ് സോ കോൾഡ് സംഭവം, സ്ത്രീകളുടെ പ്രണയം, അല്ലെങ്കിൽ ഓപ്പോസിറ്റിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സംഭവം. എന്നാൽ ഇതെല്ലാം മാറി നേരെ ഓപ്പോസിറ്റ് ആയിക്കൂടെ? നമുക്ക് പുരുഷനെ സ്നേഹിക്കുവാനും ആ സ്നേഹം പ്രകടിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. മഴ നനയുന്ന സമയത്ത് ഒരുമിച്ച് മഴ നനയുവാനും ഒരു കുടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പരസ്പരം ആലിംഗനം ചെയ്യുവാനും ചുംബിക്കുവാനും നമുക്കെന്തുകൊണ്ട് എഫേർട്ട് എടുത്തുകൂടാ? അത് പുരുഷൻ ചെയ്യണമെന്ന് എന്തിനാ നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
അങ്ങനെയും ചിന്തിക്കാം. അത് കാലഘട്ടത്തിന് അനിവാര്യതയല്ലേ?
പക്ഷെ ഇപ്പോ ആ ഒരു കാലഘട്ടം മാറിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന സോക്കോൾഡിൽ നിന്ന് മുന്നോട്ട് പോയി. പക്ഷെ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അന്ന് പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു പരസ്പരമുള്ള കണക്ഷൻസ് അതൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
സിൻസിയാരിറ്റി നഷ്ടപ്പെടുന്നുണ്ട്, അത് വളരെ വലിയൊരു സത്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവനവൻ്റേതായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളുണ്ട്, ജോലിയുണ്ട്, ജോലിയുടേതായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ട്, സ്ട്രെസ്സുണ്ട്, തുറന്ന് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ എത്ര തന്നെ സ്ട്രെസ്സുണ്ട് എങ്കിൽ പോലും പരസ്പരം ഒന്നിച്ചിരുന്ന് സംസാരിക്കുവാനും നമ്മുടെ അന്നത്തെ ദിവസത്തിനെ പറ്റി ഓപ്പണായിട്ട് സംസാരിക്കുവാനും ഫിസിക്കലി അട്രാക്റ്റഡ് ആകുവാനും നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് മനസ്സിലാക്കുവാനും രണ്ടു പേർക്കും ഒരുപോലെ സാധിക്കണം. അവിടെ തീവ്രമായിട്ടുള്ള പ്രണയം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ അതിനൊരു വിരക്തി ഉണ്ടാകും, ഒരു മടുപ്പുണ്ടാകും. അപ്പോൾ ഒരാൾക്ക് തീവ്രമായിട്ടുള്ള പ്രണയം മറ്റേ ആൾക്ക് അത്രയും ഇൻറ്റൻസിറ്റി ഇല്ലാതെയും വരുന്ന സമയങ്ങളിലാണ് ആളുകൾ ഡിപ്രഷനിലേക്ക് പോകുന്നത്. ആ ഡിപ്രഷൻ എനിക്ക് ഡിപ്രഷനാണ്, മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും വിളിക്കുന്നത് എന്താ, ബേബി, വാവ അല്ലേ, തക്കുടു എന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ ബേബി എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര മിസ്സിങ് ആയിരുന്നു, and I love you, I miss you എന്ന് നമുക്ക് പറയാം. ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് നമ്മളോടത് പറയണം എന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. വൈഫിനോടത് പറയേണ്ട ഉത്തരവാദിത്തം അല്ലെ ഗേൾ ഫ്രണ്ടിനോടത് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കും ഉണ്ട് എന്ന് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും മനസ്സിലാക്കണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് എക്സ്പ്രസ് ചെയ്യുക. അല്ലാതെ ഒരു സൈഡിൽ നിന്ന് മാത്രം വൺ വേ ട്രാക്ക് ആയി പോകുമ്പോഴാണ് ഡിപ്രഷന്, ആ ഡിപ്രഷൻ മൂത്ത് മൂത്ത് പിന്നെ വേറെ അഡിക്ഷൻസ് ആകുന്നു, പിന്നെ എന്താ പറയുക, അബ്യൂസസ്, ഡ്രഗ് അബ്യൂസിലേക്കൊക്കെ പോകുന്നു, അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസപ്ഷന്, പിന്നെ അത് നീണ്ടു നീണ്ടു പോയി സൂയിസൈഡ്, അങ്ങനത്തെ കേസിലേക്ക് പോകുന്നു. അപ്പോൾ പ്രണയത്തിൽ യാതൊരു നിബന്ധനയും വെക്കാൻ പാടില്ല,
ഒരു അൺകണ്ടീഷണൽ ലവ്.
അൺകണ്ടീഷണലാണ്.
ഞാൻ വായിച്ച കൂടുതലായിട്ടും എന്നെ ഒന്ന് സ്വാധീനിച്ചൊരു പുസ്തകമായിരുന്നു ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷികൾ. സത്യത്തിൽ ആ പുസ്തകത്തിൽ പറഞ്ഞു പോകുന്ന കോട്ട്സും കോറും ഒക്കെ വേറെ കാര്യങ്ങളാണ്. പക്ഷെ അതിനകത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു ഫാമിലി പലപ്പോഴും ഈ പുരുഷന്മാരെ പറ്റി പറയുമ്പോഴാണ് ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ടാണ് അവർ എക്സ്പ്രസീവ് ആയി പോവാത്തത്. ഇപ്പം മാം പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് അവിടെ എക്സ്പ്രസീവ് ആവാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ കണ്ട സ്ത്രീകൾ എന്നൊക്കെ പറയുന്നത് ശരിക്കും എക്സ്പ്രസീവ് തന്നെയാണ്. ആ ഒരു എക്സ്പ്രസീവിനെ, ആ ഒരു അവർ എക്സ്പ്രസ് ചെയ്യുന്നതിനെ ഒരു വാല്യൂ കൊടുക്കാതെ നിനക്ക് ഇങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ, എനിക്കിവിടെ ഇഷ്ടം പോലെ ജോലികളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിച്ച് പലപ്പോഴും ആ ഒരു അവോയ്ഡ്നെസ് അല്ലെങ്കിൽ അതിനൊരു പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക, അതിനൊരു നമ്മളൊരു വേർത്ത് അല്ല എന്ന് തോന്നിപ്പിച്ച് തോന്നിപ്പിച്ചിട്ടാണ് പലപ്പോഴും ഓക്കെ എന്നാൽ ഞാനും ഇനി ചെയ്യുന്നില്ല, ഇനി ഞാനും എഫേർട്ട് ഇടുന്നില്ല എന്ന് വിചാരിക്കുന്നത്. അത് കൃത്യമായിട്ട് ആ ഒരു നോവലിനകത്തിൽ അന്ന് ലളിതാംബിക അന്തർജനം എഴുതിയ അതേ കാര്യം തന്നെ ഇപ്പോഴും എല്ലാവരുടെയും ലൈഫിൽ പിന്നിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യാവസ്ഥ.
നടന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്രസ് ചെയ്യാനായിട്ട് വളരെയധികം ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ എബ്രോഡിലത്തെ കേസ് ഞാൻ പറയാം. അവിടെ ഈ പറയുന്ന ഫാമിലി കാര്യങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ നടക്കുമ്പോൾ ഒന്നിച്ച് കൈപിടിച്ച് നടക്കുന്നു, മനസ്സിലായില്ല? വളരെ റെസ്പെക്റ്റഡ് ആയിട്ട് സംസാരിക്കുന്നു. സ്ത്രീകളുടെ ഹാൻഡ് ബാഗ് ഹസ്ബൻഡ് പിടിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ആ ചെയർ ഒന്നെടുത്ത് പുറകേക്ക് മാറ്റി കൊടുക്കുന്നു. ഒരു നല്ല ഫുഡ് വരുന്ന സമയത്ത് അത് എൻജോയ് ചെയ്യുന്നു. അല്ലാതെ അഗ്രഷൻ എനർജി അല്ല, പ്രണയത്തിൻ്റെതായിട്ടുള്ള എനർജിയാണ് ഫുള്ള്. പിന്നെ നല്ല മ്യൂസിക്, നമ്മളെന്ത് കഴിക്കുന്നു, നമ്മളെന്ത് കേൾക്കുന്നു, നമ്മളുടെ സറൗണ്ടിങ്ങിൽ ആരൊക്കെയാണ്, ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മുടെ എനർജി ഓറ എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അപ്പം നമ്മളെപ്പോഴും റൊമാൻറ്റിക്കായിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സ്വസ്ഥമായിട്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നാച്ചുറലി നിങ്ങളുടെ ഡോപ്പമൈനും കാര്യങ്ങളൊക്കെ എന്താകും, വർദ്ധിക്കും. അപ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ പറ്റും.
ഈ അപ്രീസിയേഷൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അത് പലപ്പോഴും പലരും മനസ്സിലാകാതെ പോകുന്നൊരു കാര്യമല്ലേ?
പലരും എന്നുള്ള ഒട്ടുമിക്ക ആളുകളും സത്യം പറഞ്ഞാൽ ഈ അപ്രീസിയേഷൻ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, കെയർ കൊടുക്കുന്നില്ല. അത് ശരിക്കും തെറ്റാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, നിസ്സാരമായിട്ടൊരു പക്ഷേ ഒരു ഫുഡ്, അത് നിസ്സാരമല്ല, അതിന് പിന്നിൽ ഒരുപാട് എഫേർട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുന്നത്,
അതിൻ്റെ അപ്പുറത്തേക്ക് അതിലെ കുറവുകൾ കണ്ടെത്തുമ്പോഴായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്.
നമ്മളെന്തിനാ ഈ മനുഷ്യന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇയാൾ എന്തീ പറയണേ എന്ന് നമ്മൾ ചിന്തിക്കും. ആ ചിന്തയ്ക്ക് പകരം ബേബി കുറച്ചുകൂടി ഉപ്പിട്ടാൽ നന്നായിരിക്കും കേട്ടോ, കുഴപ്പമില്ല എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്.
അല്ല,
നെഞ്ചോട് ചേർന്ന് കിടക്കാനായിട്ട് നമ്മളുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് മറ്റേ ആൾക്ക് കേൾക്കത്തക്ക രീതിയിൽ ഉള്ള ഭാവത്തിലാണ് എന്നുണ്ടെങ്കിൽ, പരസ്പരം ഒരേ ഫ്രീക്വൻസിയിൽ അലിയാൻ പറ്റുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൃഢമായിട്ടുള്ളൊരു ബന്ധമായിരിക്കും. അത്തരത്തിലെ ബന്ധങ്ങൾ നിരവധിയാണ്. ആ ബന്ധങ്ങൾക്കുള്ളിൽ വിള്ളലുകൾ വരാതെയാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ആ വിള്ളലുകൾക്ക് റീസണാണ് നമ്മുടെ സറൗണ്ടിങ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ മറ്റാളുകൾ, തേർഡ് പാർട്ടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻസ്. അതിനെ ഒഴിവാക്കിയാൽ മതി. പിന്നെ പരസ്പരം ഈഗോ ഇല്ലാതിരിക്കുക,
ഒരു ബന്ധത്തിലേക്ക് മൂന്നാമതൊരാളെ കൊണ്ടുവരാതിരിക്കുക,
ഒരിക്കലും കൊണ്ടുവരാതിരിക്കുക. അടുത്തൊരു കേസ് പരസ്പരം ഈഗോ ഇല്ലാതിരിക്കുക.
ഈഗോ.
ഈഗോ മാനുഷികപരമായിട്ട് കയറി വരും, പക്ഷെ അങ്ങനെ വരാൻ പാടില്ല.
ഞാൻ ആരോ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്നു, എനിക്ക് എൻ്റെ വൈഫിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്നു, ഞാനൊരാണാണ്, അപ്പം ഞാനൊരാണ് ഇങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നാട്ടുകാർ പറയും ഞാൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് മാസ്കുലിൻ പവറില്ല എന്നൊക്കെ ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ സമൂഹം പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. ആണുങ്ങൾ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, പെണ്ണുങ്ങൾ ഇങ്ങനെ ബിഹേവ് ചെയ്യണം. യഥാർത്ഥത്തിൽ അതൊന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ലാതെ രണ്ടുപേരും രണ്ടുപേരുടേതായ ലോകത്തിന്റെ എല്ലാ വ്യത്യാസങ്ങളെയും മാറ്റി നിർത്തി പുതിയൊരു ലോകം ക്രിയേറ്റ് ചെയ്യൂ.
കമ്പാരിസൺസോ?
കമ്പാരിസൺസ് ഭയങ്കര മിസ്റ്റേക്കാണ്, കമ്പയർ ചെയ്യാൻ പാടില്ല.
ശരിക്കും അത് അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും അവര് ചെയ്തു പോവുകയും അപ്പോ എന്നിട്ട് തന്നെ പറയുകയും ചെയ്യും, അതെന്തിനാ ഇത്ര വലിയ കാര്യമാക്കുന്നത്.
ആ
പക്ഷെ അത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് അല്ലേ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്യുന്നത്?
ആ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. അപ്പോൾ എൻ്റെ റിലേഷൻഷിപ്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയാതാണെങ്കിൽ പോലും കമ്പയർ ചെയ്ത് പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പുതിയൊരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ കമ്പയർ ഒരു സ്റ്റേജ് വരെ നമ്മൾ അറിയാതെ ചെയ്ത് പോകും, അത് മാനുഷികമാണ്. അതേസമയം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എന്തിനാ ബേബി കമ്പയർ ചെയ്യുന്നത്, കഴിഞ്ഞില്ലേ, that's past, നമുക്കൊരു ഫ്യൂച്ചറുണ്ട്, ഞാനില്ലേ കൂടെ, എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇല്ലേ കൂടെ, മതി.
ചിലപ്പോൾ ആ ഒരു വാക്കുകളായിരിക്കും മിക്ക റിലേഷൻഷിപ്പിലും ഇല്ലാതിരിക്കുന്നത്.
ആ ഒരു അതെ, ആ ഒരൊറ്റ വാക്കിൽ എല്ലാം തീരും, എല്ലാ കോംപ്ലിക്കേഷനും തീരും.
പക്ഷെ കൂടുതൽ ആൾക്കാരും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് പറ്റില്ല എന്നെങ്കിൽ നീ പൊക്കോ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ പോവാൻ അല്ലെങ്കിൽ നമുക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിലും പക്ഷേ ഈ പറയുന്ന വാക്കുകളെക്കാട്ടിലും അവർ പറയുന്നത് ചിലപ്പോൾ ഈ വാക്കുകളായിരിക്കും.
പലപ്പോഴും അതിൻ്റെ പിന്നിൽ ഈ ഫിനാൻഷ്യൽ സംഭവങ്ങളൂടെ വരുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്കും വൈഫ് കഷ്ടപ്പെട്ട് ഗൾഫിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രാജ്യത്ത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജോലിയുടെ സമ്പാദ്യം മൊത്തം നാട്ടിലേക്ക് അയച്ചു കൊടുക്കും, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കും മക്കൾക്ക് പഠിക്കാനും വീട് വെക്കാനും ഒക്കെ. ഹസ്ബൻഡ് നാട്ടിൽ അതിൻ്റെയൊക്കെ ആ പൈസയൊക്കെ വെച്ചിട്ട് അത് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യും. At the same time husband ആയിരിക്കാം എബ്രോഡ്, വൈഫും മക്കളൊക്കെ നാട്ടിൽ ഭയങ്കര ഇതായിരിക്കാം. മനസ്സിലായില്ല? ആ ഒരു ലക്ഷറി അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ഇത് ആയിക്കോട്ടെ. പക്ഷെ എന്ത് തന്നെ ആയാലും അവിടെ സ്നേഹമില്ല, സിൻസിയാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇങ്ങനെയാണ് മിക്ക ആളുകളും സൂയിസൈഡ് പോയി ചെയ്യേണ്ട അവസ്ഥകൾ വരുന്നത്. അത് ഭയങ്കര വലിയൊരു തെറ്റാണ്. സൂയിസൈഡിലേക്ക് ഒരാളെ മറ്റൊരാളെ നയിക്കുന്നതും തെറ്റാണ്, സൂയിസൈഡ് ചെയ്യുന്നതും തെറ്റാണ്.